ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആവിയിൽ വേവിച്ച ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഹെൽത്തിയായ ഒരു പലഹാരമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ പലഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി. നല്ല സോഫ്റ്റാണ്, നമ്മൾ ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കണം തോന്നും. നമുക്കെന്നാൽ പലഹാരം ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ശർക്കര പാനീയം ഉണ്ടാക്കി മാറ്റി വെക്കാം. ഞാൻ നാല് ശർക്കരയാണ് എടുത്തത്. അതിനുശേഷം ഗോതമ്പ് പൊടി ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയ ഗോതമ്പ് പൊടി നമ്മൾ മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ ഒരു ഉരുളി എടുത്ത് ഉരുളിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വറുത്ത് കോരി വെക്കണം. അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് അത് ഇതുപോലെ തന്നെ വറുത്ത് കോരി എടുത്ത് വെച്ചു. മുന്തിരി ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മുന്തിരി ഇടുമ്പോൾ നമ്മളെ പലഹാരത്തിന് ചെറിയൊരു പുളിപ്പ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് നെയ്യിൽ ഇതുപോലെ വറുത്തെടുത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് അതും നെയ്യിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അതിൻ്റെ ആ പച്ചച്ചുവ പോകുന്നത് വരെ. അതിലേക്ക് ചൂടാക്കുന്നതിനിടയിൽ കുറച്ച് പഞ്ചസാര ഇട്ട് വെക്കുക. അങ്ങനെ നമ്മളെ ക്യാരറ്റ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ആ പച്ച ചുവയെല്ലാം മാറി അതിൻ്റെ കളറും ഒന്ന് മാറി വന്നിട്ടുണ്ട്. അതെല്ലാം നേരത്തെ തയ്യാറാക്കിയ നട്ട്സിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് നേരത്തെ ചൂടാക്കി വെച്ച ഗോതമ്പ് പൊടിയിലേക്ക് ശർക്കര പാനീയം ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചു കൊടുക്കണം. ശർക്കര പാനീയത്തിൽ ചെറിയ പൊടികളും അതെല്ലാം ഉണ്ടാകുന്നത് കൊണ്ടാണ് അരിപ്പ വെച്ചിട്ട് അരിക്കുന്നത്. എന്നിട്ട് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ കട്ടകളില്ലാതെ അതൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അടുത്തതായി നമ്മൾ തയ്യാറാക്കിയ ആ മിക്സിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാലുമായിട്ട് ഗോതമ്പ് പൊടി നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതിടുന്നുണ്ട്. നല്ലൊരു സ്മെല്ലും ടേസ്റ്റും കിട്ടും ഏലക്ക പൊടിച്ചതിട്ടാൽ. അതും നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കും. അടുത്തതായി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നട്ട്സും ക്യാരറ്റും എല്ലാം കൂടെ ഇതിലേക്ക് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. കൂടാതെ ക്യാരറ്റ് എടുത്തത് ഒരു വലിയ ക്യാരറ്റും അത് ചെറിയ ക്യാരറ്റിൻ്റെ പകുതിയാണ് എടുത്തത്. നട്ട്സും ക്യാരറ്റെല്ലാം നമ്മൾ ഇഷ്ടം പോലെ ചേർക്കുക. അധികം വേണ്ടാന്നുള്ളവർ കുറച്ച് മാത്രം നട്ട്സ് ചേർക്കുക.
അതിനുശേഷം നമ്മളൊരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. കേക്ക് ടിന്നിൽ ഇതുപോലെ നെയ്യ് തൂക്കി കൊടുക്കുക. ഇനിയിപ്പോൾ കേക്ക് ടിന്നിന് വേണമെന്നില്ല, പരന്ന അധികം ഉയരമില്ലാത്ത പാത്രം എടുത്തിട്ട് അതിൽ ഒഴിച്ചു കൊടുത്താലും മതി. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിശ്രിതം ഇതുപോലെ നമ്മൾ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരുപാട് ഉയരമുള്ള പാത്രം എടുക്കുമ്പോൾ ആവി കയറാൻ പാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പരന്ന പാത്രത്തിൽ അതിൽ വേഗത്തിൽ ആവി കയറി കിട്ടും.
പാത്രം എടുത്താൽ.
നമ്മൾ മക്കൾ സ്കൂളിൽ കൊണ്ടുവന്ന ചെറിയ ലഞ്ച് ബോക്സില്ലേ, അതിലെല്ലാം ചെയ്യാൻ പറ്റും ഇത്. ഇതിൽ നമുക്ക് നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് നെയ്യ് ചേർത്ത സ്ഥാനത്ത് വെളിച്ചെണ്ണ ചേർത്തിട്ടും ആക്കാം. അടുത്തതായി വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് ചൂടായി വന്ന് അതിലേക്കൊരു റിങ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച കേക്ക് ടിന്ന് അതിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു മൂടിയെടുത്ത് അത് അടച്ചു വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഞാനെടുത്തിട്ട് ഒന്ന് കത്തി വെച്ച് കുത്തി നോക്കിയിരുന്നു. അപ്പോഴത്തേക്ക് മുഴുവനായിട്ട് അത് വെന്തിട്ടുണ്ടായിട്ടില്ല. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു കത്തി വെച്ച് കുത്തി നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ വെളിച്ചെണ്ണയിലാക്കിയതാണ്. വെളിച്ചെണ്ണയിലാക്കിയിട്ടതും നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാലും നെയ്യാക്കിയാലാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് നമുക്ക് നെയ്യ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലാക്കിയതാണ്. കട്ട് ചെയ്യുമ്പം തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റുമാണ്, ടേസ്റ്റും ഉണ്ട് നല്ല. അങ്ങനെ നമ്മൾ നെയ്യിലാക്കിയതും നന്നായി വെന്തിട്ടുണ്ട്. അത് നമ്മൾ എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് തട്ടിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ അടിവശമാണ്, നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിടണം. അങ്ങനെ നമ്മളത് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്ത് നോക്കാം. അത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് കട്ട് ചെയ്യുമ്പം തന്നെ മനസ്സിലാവും. അങ്ങനെ വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം നമുക്ക് ഹെൽത്തിയായ ഒരു പലഹാരം ഉണ്ടാക്കാം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.